നല്ല ആവി പറക്കുന്ന നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ നല്ല ചൂടുള്ള ഉരുളക്കിഴങ്ങ് ബജ്ജി കേൾക്കുമ്പോൾ തന്നെ എന്ത് രസമാണല്ലേ. അപ്പോൾ അതേപോലെ തന്നെ കഴിക്കാനും നല്ല രുചിയും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉരുളക്കിഴങ്ങ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ബജ്ജി ഇതേപോലെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് മതിയാവും. അത് ഇതേപോലെ നമുക്കൊന്ന് കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ രണ്ട് ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തോലൊന്നും ചെവിക്കളയാതെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ തോലോട് കൂടിയ തന്നെ നന്നായിട്ട് കനം കുറച്ച് ഈ രണ്ട് ഉരുളക്കിഴങ്ങും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ ഉരുളക്കിഴങ്ങും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ ഇതിൻ്റെ കുറച്ച് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ബജ്ജിമാവാണ് കേട്ടോ. ഞാൻ കടയിൽ ഇതേപോലെ പാക്കറ്റിൽ ബജ്ജിമാവ് വിൽക്കും. അപ്പോൾ അതാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ബജ്ജിമാവില്ലെങ്കിൽ കടലമാവ് മതിയാവും. ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് കടലമാവിന് ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പാർ പൊടിയും ഉപയോഗിക്കാം. ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിച്ചത്. അപ്പോൾ സാമ്പാർ പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കായപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. സാമ്പാർ പൊടിയിൽ തന്നെ കായപ്പൊടിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഈ മാവ് ഒന്ന് തിക്കായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ കൈ കൊണ്ടായാലും സ്പൂൺ കൊണ്ടായാലും നല്ല തിക്കായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മാവൊക്കെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ കട്ടിയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ദോശമാവിൻ്റെയൊക്കെ പരുവുണ്ടല്ലോ, കട്ടിയൊന്നും ആകാതെ ആ ഒരു രീതിയിലാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ ബജ്ജി മാവൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് ഇതേപോലെ മുക്കിയെടുക്കുമ്പോൾ നല്ല ലൂസായിട്ടൊന്നും പോവാതെ നല്ല തിക്കായിട്ട് ഇതേപോലെ നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മളൊന്ന് മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മാവൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക. പാൻ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊക്കെ ഒഴിച്ച് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഉരുളക്കിഴങ്ങ് ബജ്ജി ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ഉള്ളിൽ വേകില്ല, പുറം മാത്രമേ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഉള്ളിൽ നമ്മൾ മാവ് അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓരോരോ ബജ്ജി ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കാം.
ഓയിലൊന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇതേപോലെ ഉരുളക്കിഴങ്ങ് ഓയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ആയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ പരുവാകുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് വേഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കഴിയും. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ നമ്മൾ പുറം മാത്രമേ വെന്തിട്ടുണ്ടാവുള്ളൂ, ഉള്ളിൽ മാവ് അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഇതേപോലെ നല്ല ഏകദേശം ഒരു ഗോൾഡൻ പരുവായിട്ടുണ്ട്. നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഓയിൽ നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ നമ്മളെ ബജ്ജി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ബജ്ജി ഇതേപോലെ ഓയിലിൽ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ചൂട് കട്ടൻ ചായയുടെ കൂടെ ആയാലും പാൽവട്ട ചായയുടെ ആയാലും അപ്പോൾ ഈവനിങ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഇതും ഇതിൽ ചേർക്കുന്നില്ല, ഒരു കായപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ നമുക്ക് സൂപ്പറായിട്ട് തന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഇതേപോലെ ഉരുളക്കിഴങ്ങ് ബജ്ജി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.